സംസ്ഥാന പഞ്ചഗുസ്തി പാരലൈസ്ഡ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടുകയും ഗുജറാത്തിൽ നടക്കുന്ന ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ് മുക്കം സ്വദേശി ലൈലാധരൻ എന്ന ബൈജുവിന്. പതിമൂന്ന് വർഷം മുൻപ് പക്ഷാഘാതം വന്ന് തൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നെങ്കിലും കഴിഞ്ഞ രണ്ട് വർഷം നടത്തിയ കഠിന പരിശീലനമാണ് ലൈലാധരനെ സംസ്ഥാന തലത്തിൽ സ്വർണ്ണ മെഡലിന് അർഹനാക്കിയത്.
മുക്കം സ്വദേശി ലൈലാധരൻ എന്ന ബൈജുവിനാണ് സംസ്ഥാനതല പഞ്ചഗുസ്തി മത്സരത്തിൽ പാരലൈസ്ഡ് വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ ലഭിക്കുകയും ഗുജറാത്തിൽ നടക്കുന്ന ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തത്. ചെറുപ്പകാലം തൊട്ടേ പഞ്ചഗുസ്തി, വെയ്റ്റ് ലിഫ്റ്റിംഗ്, തൈക്കോണ്ടോ ഉൾപ്പെടെയുള്ള കായിക ഇനങ്ങളിൽ പരിശീലിക്കുകയും മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ലൈലാധരൻ്റെ ശരീരം പതിമൂന്ന് വർഷം മുമ്പാണ് പക്ഷാഘാതം വന്ന് ഒരു ഭാഗം തളർന്നത്. എന്നാൽ ഫിസിയോതെറാപ്പിയിലൂടെ പതുക്കെ എഴുന്നേറ്റ് നടക്കാൻ ആരംഭിച്ച ലൈലാധരൻ കഴിഞ്ഞ രണ്ട് വർഷമായി മുക്കത്തെ ഒരു ജിമ്മിൽ പഞ്ചഗുസ്തി പരിശീലനം ആരംഭിച്ചതോടെയാണ് പഞ്ചഗുസ്തി മത്സരങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്. വയനാട് ബത്തേരിയിൽ നടന്ന സംസ്ഥാനതല പഞ്ചഗുസ്തി മത്സരത്തിലാണ് പാരലൈസ്ഡ് വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത്.
സംസ്ഥാനതല പഞ്ചഗുസ്തി മത്സരത്തിൽ ബത്തേരിയിൽ വെച്ച് നടന്ന മത്സരത്തിൽ പാരാ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ കിട്ടി, സ്വർണ്ണ മെഡൽ കിട്ടി. പിന്നെ അടുത്തത് ഞങ്ങൾക്ക് ജൂണിൽ നടക്കുന്ന ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള അവസരം കിട്ടി. അതിന് പോകാൻ തയ്യാറായിരിക്കുകയാണ്. അതിനുള്ള പ്രാക്ടീസ് ചെയ്യുകയാണ്. എനിക്ക് സുഖമില്ലാതായതിനു ശേഷം പിന്നെ ചെയ്യാറൊന്നുമില്ലായിരുന്നു. പത്ത് പതിമൂന്ന് വർഷമായി എനിക്ക് സ്ട്രോക്ക് വന്നിട്ട്. ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് വർഷമായിട്ടിപ്പോൾ ചെറിയ എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്. പണ്ട് ഞാൻ മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ബോഡി ബിൽഡിങ്, പഞ്ചഗുസ്തി മത്സരം, വെയ്റ്റ് ലിഫ്റ്റിങ്, തൈക്കോണ്ടോ, അങ്ങനെ എല്ലാ സ്പോർട്സ് ഐറ്റങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. മിസ്റ്റർ കോഴി കോഴിക്കോടായിട്ട് മത്സരിച്ചിട്ട് ഉണ്ടായിരുന്നു.
ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരുങ്ങുന്ന ലൈലാധരന് രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളുടെ അനുമോദനങ്ങളും ആദരവുകളും ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലൈലാധരൻ്റെ വീട്ടിലെത്തി മണ്ഡലം പ്രസിഡന്റ് നിഷാബ് മുല്ലോളി ഉപഹാരം നൽകുകയും ഡിവിഷൻ കൗൺസിലർ സുഹറ വഹാബ് ഷാൾ അണിയിക്കുകയും ചെയ്തു.
ഒന്നിവിടെ വെക്ക്.
ചടങ്ങിൽ ബൈജു കച്ചേരി, ലെറിൻ റാഹത്ത്, ശശി പുതുക്കുത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.